കണ്ടശാംകടവ് ജലോത്സവത്തിന് സംസ്ഥാന സർക്കാർ അനുവദിച്ച ഫണ്ട് നൽകാത്ത മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്കെതിരെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജലോത്സവം സംഘാടക സമിതി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ വി വിനോദൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജലവാഹിനി ബോട്ട് ക്ലബ്ബ് പ്രസിഡന്റ് കാർത്തികേയൻ വെണ്ണയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനറും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ വി എൻ സുർജിത്ത്, മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാകേഷ് കണിയാമ്പറമ്പിൽ, ധർമ്മൻ പറത്താട്ടിൽ, സിമി പ്രദീപ്, ഷേർലി റാഫി, ഷാനി അനിൽകുമാർ, കണ്ടശാംകടവ് വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി ജോയ്മൻ പള്ളിക്കുന്നത്ത് എന്നിവർ സംസാരിച്ചു.
കണ്ടശാങ്കടവ് ജലോത്സവം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജലോത്സവമാണ്. ആ ജലോത്സവം സാമ്പത്തിക പ്രയാസം മൂലം നിലച്ചു പോയതിനു ശേഷം 2011 മുതൽ അത് സംഘടിപ്പിക്കുമ്പോൾ വളരെ വിപുലമായിട്ടുള്ള സംഘാടനം നടത്തി വലിയ തോതിലുള്ള പണം ചെലവ് വരുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് കണ്ടശാങ്കടവ് ജലോത്സവം ആരംഭിച്ചത്. ആ കാലഘട്ടം മുതൽ കണ്ടശാങ്കടവ് ജലോത്സവത്തിന് സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ പേരിലുള്ള നാമധേയത്തിൽ ട്രോഫി തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴി അന്നത്തെ MLA ആയിരുന്ന പി എ മാധവേട്ടനാണ് ആ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. വാടാനപ്പള്ളി മണലൂർ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായിട്ട് ഈ ജലോത്സവം നടത്താൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി ആദ്യമായി സംസ്ഥാനത്ത് സർക്കാർ 2011 മുതൽ പെർമിസീവ് സാങ്ഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയിരുന്നു. അതിന്റെ ഭാഗമായി വാടാനപ്പള്ളി മണലൂർ ഗ്രാമപഞ്ചായത്തുകൾക്ക് 1 ലക്ഷം രൂപയാണ് ആദ്യം നൽകാൻ അനുവാദമുണ്ടായിരുന്നത്. അത് ഓൺ ഫണ്ടിൽ നിന്ന് നൽകാവുന്ന തീരുമാനമുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് 10 ലക്ഷം രൂപ, ഞാൻ ഓർക്കുന്നു സി സി ശ്രീകുമാറായിരുന്നു അന്ന് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപയും വാടാനപ്പള്ളി മണലൂർ ഗ്രാമപഞ്ചായത്തുകൾ ഓരോ ലക്ഷം രൂപയും കൊടുക്കാനുള്ള പെർമിസീവ് സാങ്ഷൻ സർക്കാർ കൊടുത്തിരുന്നു. മറ്റ് പഞ്ചായത്തുകൾക്ക് 10,000 രൂപയാണ് ആദ്യമായി കൊടുത്തിരുന്നത്, ചെലവ് അനുവാദം കൊടുത്തിരുന്നത്. അങ്ങനെ എല്ലാ പഞ്ചായത്തുകളും സഹകരിച്ച് വളരെ ഭംഗിയായിട്ടാണ് ജലോത്സവം കൊണ്ടുവരുന്നത്. എന്നാൽ ജലോത്സവ സംഘാടനത്തിൽ ഈ പുതുതായി അധികാരത്തിൽ വന്ന UDFന്റെ ഭരണസമിതി നടത്തിയിട്ടുള്ള തെറ്റായ നിലപാടുകൾ അംഗീകരിക്കാൻ കഴിയുന്നതല്ല.